പി എം ശ്രീ പദ്ധതി ബന്ധപ്പെട്ട് ധാരണാപത്രം ഒപ്പിട്ടപ്പോൾ അതുമായി ഒട്ടേറെ വിവാദങ്ങളും ആശങ്കകളുമൊക്കെ ഉയർന്നുവന്ന സാഹചര്യം കണക്കിലെടുത്ത് ആ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് റിവ്യൂ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ഈ കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് ഏഴംഗങ്ങളുള്ള ഒരു മന്ത്രിസഭാ ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട് പി എം സി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തുറ നടപടികൾ ഈ റിപ്പോർട്ട് വരുന്നതുവരെ വരെ നിർത്തിവെക്കുന്നതാണ് ആ കാര്യം കേന്ദ്ര സർക്കാരിനെ കത്തുമുഖേന are you ready?